Hi viewers, welcome to Ameya Fashions. എല്ലാവർക്കും അമയ ഫാഷൻസിന്റെ ഈസ്റ്റർ ആശംസകൾ. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് വിചിത്ര ഫേബ്രിക് വരുന്ന സൽവാർ സൂട്ട് കളക്ഷൻ ആണ്. നമുക്കൊന്ന് കണ്ടു നോക്കിയാലോ? ഫസ്റ്റ് കളർ ഷെയ്ഡ് ദേ ഇതാണ്. ഇതിന്റെ യോക്ക് പോർഷൻ നോക്കിയേ, നല്ല ഭംഗിയുള്ള variety ആയിട്ടുള്ള മൾട്ടി കളർ ത്രെഡ് വർക്ക് വന്നിട്ടുണ്ട്. ത്രെഡ് വർക്ക് ഹൈലൈറ്റ് ചെയ്യാനായിട്ട് സീക്വൻസ് വർക്കും കൊടുത്തിട്ടുണ്ട്. ഇതാ നോക്കിയേ, സെയിം കളർ ഷാൻഡൂണിലാണ് ഇതിന്റെ ബോട്ടം വരുന്നത്. ഇതാണ് ഇതിന്റെ ഒരു വ്യൂ വരുന്നത്. ദുപ്പട്ട വരുന്നത് വിചിത്ര സിൽക്കിലാണ്. ദുപ്പട്ടയുടെ രണ്ട് സൈഡും സ്കാൽപ്പ് ചെയ്ത് ത്രെഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ദുപ്പട്ടയുടെ ബോഡി ത്രൂ ഔട്ട് സ്കാറ്റേഡ് ആയിട്ട് മൾട്ടി കളറിൽ യോക്ക് പോർഷനിൽ ത്രെഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ റേറ്റ് വരുന്നത് എണ്ണൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപ മാത്രമാണ്. അടുത്ത കളർ ഷെയ്ഡ് ദേ ഇതാണ്. യോക്ക് പോർഷനിലെ വർക്ക് നോക്കിയേ. സെയിം കളർ ഷാൻഡൂളിലാണ് ഇതിന്റെ ബോട്ടം വരുന്നത്. ഇതാണ് ഇതിന്റെ ഒരു വ്യൂ വരുന്നത്. ദുപ്പട്ട ദേ ഇതാണ്. വിചിത്ര ദുപ്പട്ട ദേ ഇതാണ്. ഇതിന്റെ റേറ്റ് വരുന്നത് എണ്ണൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപയാണ്. അടുത്ത കളർ ഷെയ്ഡ് ദേ ഇതാണ്. ബോട്ടം സെയിം കളർ ഷാൻഡൂളിലാണ് വരുന്നത്. ദുപ്പട്ട വിചിത്ര സിൽക്കിലാണ് വന്നിരിക്കുന്നത്. ഇതാണ് ദുപ്പട്ട. ഇതിന്റെ റേറ്റ് വരുന്നത് എണ്ണൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപയാണ് with free shipping. Last colour shade ദേ ഇതാണ്. യോക്ക് പോർഷൻ നോക്കിയേ, മൾട്ടി കളറിൽ ത്രെഡ് വർക്ക് വന്നിട്ടുണ്ട്. Variety thread work highlight ചെയ്യാനായിട്ട് സീക്വൻസ് വർക്കും കൊടുത്തിട്ടുണ്ട്. സെയിം കളർ ഷാൻഡൂണിലാണ് ബോട്ടം വരുന്നത്. ഇതാണ് ദുപ്പട്ട. വിചിത്ര സിൽക്കിലാണ് ദുപ്പട്ട വന്നിരിക്കുന്നത്. ദുപ്പട്ടയുടെ ബോഡി ത്രൂ ഔട്ട് സ്കാറ്റേഡ് ആയിട്ട് യോക്ക് പോർഷനിലെ വർക്ക് വന്നിട്ടുണ്ട്. രണ്ട് സൈഡ് സ്കാൽപ്പ് ചെയ്ത് ത്രെഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ റേറ്റ് വരുന്നത് എണ്ണൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപയാണ് വിത്ത് ഫ്രീ ഷിപ്പിംഗ്. ഇതാണ് ഇന്നത്തെ കളക്ഷൻ. ഇതിലേതേലും നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ വാട്സപ്പ് ത്രൂ ഓർഡർ ചെയ്യാവുന്നതാണ്. ഓർഡർ ചെയ്യേണ്ട നമ്പർ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും കമന്റും ഒക്കെ ചെയ്യണേ. ഫേസ്ബുക്കിലും ഇൻസ്റ്റയിലും ആണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നെങ്കിൽ നമ്മുടെ പേജ് ഒന്ന് ഫോളോ ചെയ്ത് സപ്പോർട്ടും ചെയ്യണേ. Thank.